ഭർത്താക്കന്മാരെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഭാര്യമാർ ചെയ്യുന്നത് ഇതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്ന്, അവർ എപ്പോഴും ഭർത്താക്കന്മാരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കില്ല. ഇത് ഭർത്താവിനെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന അത്രമാത്രം സ്നേഹിക്കുന്ന ഭാര്യമാരുടെ ഒരു ലക്ഷണമാണ്. അവർ അവരുടേതായ കാര്യങ്ങൾ സംസാരിക്കുന്നു, നല്ല രീതിയിൽ ഇടപെടുന്നു എന്നല്ലാതെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. കുറ്റപ്പെടുത്തുന്ന മൈൻഡ് ഒരിക്കലും ഉണ്ടാകത്തില്ല. സ്നേഹമുള്ളവർക്കുണ്ടാകത്തില്ല. അല്ലാത്തവർ ഭർത്താവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, എപ്പോഴും പരിഹസിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഏത് രീതിയിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ ഭർത്താവിനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഒരു ഭാര്യ, ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഭാര്യ ഒരിക്കലും ഭർത്താവിനെ കുറ്റപ്പെടുത്തില്ല. ഇതറിഞ്ഞിരിക്കുക. രണ്ട്, എന്ത് കാര്യങ്ങൾക്കും എപ്പോഴും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കും. ഇത് ഭർത്താവിനെ സ്നേഹിക്കുന്ന, എപ്പോഴും ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഭാര്യയുടെ ലക്ഷണമാണ്. എന്ത് കാര്യങ്ങൾക്കും എപ്പോഴും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക എന്നുള്ളത്. അതായത് ഭർത്താവ് ചെയ്യുന്ന എന്ത് നല്ല കാര്യങ്ങൾക്കും, കുടുംബത്തിനാവശ്യമുള്ള കാര്യങ്ങൾ, സമൂഹത്തിനാവശ്യമുള്ള കാര്യങ്ങൾ, അങ്ങനെ നല്ല കാര്യങ്ങൾക്കെല്ലാം ഭാര്യമാർ കൂടെ നിൽക്കും, എപ്പോഴും സപ്പോർട്ട് ചെയ്യും. അത് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഇത് ഹൃദയത്തിൽ ഭർത്താവിനെ കൊണ്ടു നടക്കുന്ന ഭാര്യമാർ മാത്രം ചെയ്യുന്നൊരു കാര്യമാണ്. ഭർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥ. അല്ലാത്ത ഭാര്യമാർ അവരുടെ സ്വന്തം കാര്യം നോക്കി പോകും. ഭർത്താവിൽ നിന്ന് മറ്റ് പണവും മറ്റു കാര്യങ്ങളൊക്കെ അവർ നേടിയെടുക്കും. അല്ലാത്ത കാര്യങ്ങളൊക്കെ അവരുടെ തന്നിഷ്ടപ്രകാരം പോയിക്കൊണ്ടിരിക്കും. പക്ഷേ ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാർ, ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഭാര്യമാർ എന്ത് കാര്യത്തിനും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നവരായിരിക്കും. പ്രത്യേകിച്ചും കുടുംബത്തിലെ കാര്യങ്ങളും അതും ഇതും എല്ലാം, മക്കളുടെ കാര്യങ്ങളും ഒക്കെ എന്ത് കാര്യത്തിലും ഭർത്താവിനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന് സഹായിക്കും. ഇനി പുറമേയുള്ള പ്രവർത്തനങ്ങളായിക്കോട്ടെ, അതിലൊക്കെ സഹായിച്ചിരിക്കും. ഇതറിഞ്ഞിരിക്കുക. മൂന്ന്, ഭർത്താവിന് നല്ല ഒരു സുഹൃത്തിനെ പോലെയായിരിക്കും ഇങ്ങനെയുള്ള ഭാര്യമാർ. ഈ ഭാര്യമാരെ ഓർത്ത് ഭർത്താക്കന്മാർക്ക് ഒരിക്കലും വേദനിക്കേണ്ടി വരില്ല. കാര്യം എന്ത് കാര്യങ്ങളും പറയുകയും എന്ത് കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുകയും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞും കേട്ടും ഒക്കെ പ്രവർത്തിക്കുന്ന അവസ്ഥയായിരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. അങ്ങനെ നല്ല രീതിയിലുള്ള നല്ല ഒരു സുഹൃത്തിനെ പോലെയായിരിക്കും എപ്പോഴും കൂടെ ഉള്ള ഒരവസ്ഥ. അപ്പോൾ ഇവരെ ഓർത്ത് വേദനിക്കേണ്ടി വരികയില്ല ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർക്ക്. ഭർത്താക്കന്മാരെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഭാര്യമാരാണ് ഇങ്ങനെയുള്ളവർ. അതായത് ഭർത്താവിൻ്റെ നല്ലൊരു സുഹൃത്തിനെ പോലെ തന്നെ അവർ ആയിത്തീരും, ഇടപെട്ടുകൊണ്ടിരിക്കും. ഇത് അവർക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. നല്ല സന്തോഷകരമായ ഒരു ജീവിതമായി തീരും. അവരുടെ കുടുംബജീവിതം സന്തോഷകരമായി തീരും. ഇതൊക്കെ ഈ സമൂഹത്തിൽ ഇന്ന് വളരെ കുറവാണ്, ഇന്ന് കാണാൻ സാധിക്കത്തില്ല. പക്ഷെ ഇങ്ങനെയുണ്ടെങ്കിൽ അതൊക്കെ വളരെ സന്തോഷകരമായ ഒരു അനുഭവമായി തീരും. അവർക്കും മറ്റുള്ളവർക്കും അവരിൽ നിന്ന് ഗുണങ്ങളുണ്ടായിത്തീരും. ഇത് മനസ്സിലാക്കിയിരിക്കുക. നാല്, ഭർത്താവിനോട് ചോദിക്കാതെ ഒരു കാര്യങ്ങളും സ്വന്തമായി ചെയ്ത് പുലിവാലിൽ വീഴില്ല. ഇത് ഭർത്താവിനെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഭാര്യമാരുടെ ലക്ഷണമാണ്. ഒരു കാര്യങ്ങളും സ്വന്തമായി അവർ ചെയ്യില്ല. എല്ലാം ഭർത്താവിനോട് ചോദിച്ച് മനസ്സിലാക്കി ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾ കൂടി അറിഞ്ഞതിന് ശേഷം മാത്രമേ ചെയ്യൂ. ചില ഭാര്യമാരുണ്ട്, അവർക്ക് തോന്നിയതുപോലെ ചെയ്യുന്നു, അവർക്ക് തോന്നിയതുപോലെ നടക്കുന്നു, ഭർത്താവിനോട് പറയത്തുമില്ല, ഭർത്താവൊട്ട് അറിയത്തുമില്ല. എല്ലാം ചെയ്ത് കഴിഞ്ഞ് പുലിവാൽ പിടിക്കുമ്പോഴാണ് ഭർത്താവ് പറയുന്നത് ഇങ്ങനെയൊക്കെ സ്വന്തം ഭാര്യ ചെയ്തു എന്ന്. അപ്പോൾ ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു ഭാര്യ, ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു ഭാര്യ ഒരിക്കലും തന്നിഷ്ടപ്രകാരം ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. ഭർത്താവിനോട് ആലോചിച്ച് മാത്രമേ ചെയ്യത്തുള്ളൂ. ഇത് അവർക്കിടയിൽ സന്തോഷത്തിൻ്റെ നല്ലൊരു ഒത്തൊരുമയുടെ ജീവിതം കിട്ടുവാനിടയെത്തിയിരുന്നു. ഇതും അറിഞ്ഞിരിക്കുക. അഞ്ച്, ഭർത്താവിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്യില്ല. എല്ലാം കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള കഴിവ് അവർക്കുണ്ടായിരിക്കും. ഭർത്താവിന് അവർ ഒരു ഐശ്വര്യമായിരിക്കും. ഇത് ഭർത്താവിനെ സ്നേഹിക്കുന്ന, ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഭാര്യമാരുടെ ഒരു പ്രധാന ലക്ഷണമാണ്.
അതുപോലെ തന്നെ എല്ലാം കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള കഴിവ് അവർക്കുണ്ടായിരിക്കും. ഇനി ഭർത്താവിൻ്റെ കാര്യമാണെങ്കിലും കുടുംബത്തിൻ്റെ കാര്യമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാനുള്ളൊരു കഴിവ് അവർക്കുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള ഭാര്യമാർ ഒക്കെയുള്ള കുടുംബം ഒരു ഐശ്വര്യമായി തീരും. അവർ ഭർത്താവിനും ഒരു സന്തോഷമാണ്, മറ്റുള്ളവർക്കൊരു സന്തോഷമാണ്. യാതൊരു വിധത്തിലുമുള്ള പ്രശ്നങ്ങളിൽ പെടാതെ ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. കുടുംബജീവിതത്തിൽ ഭാര്യമാർ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഭർത്താവിനോട് ചേർന്ന് പോവുകയാണെങ്കിൽ, രണ്ടുപേരും ഒരേ അവസ്ഥയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ, ചേർച്ചയോടെ പോവുകയാണെങ്കിൽ ആ കുടുംബജീവിതം സമാധാനമായി തീരും, സന്തോഷകരമായി തീരും. അപ്പോൾ ഭർത്താവിനെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഭാര്യമാർ അവർ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് കേൾക്കാൻ ഇടയായി തീർന്നത്. അവരെപ്പോഴും ഭർത്താവിനെ സ്നേഹിച്ച് എന്ത് കാര്യങ്ങളും ഭർത്താവിനോട് ചോദിച്ചും മനസ്സിലാക്കി എന്ത് കാര്യങ്ങളും ഷെയർ ചെയ്ത് അങ്ങനെ നല്ല രീതിയിൽ ഒരു ഏകീകരണ ഭാവത്തോടെ മുന്നോട്ട് പോകും. അങ്ങനെ ആ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇതാണ് ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാർ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ കൂടി ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാർ ചെയ്യുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ മനസ്സിൻ്റെ അവസ്ഥ, മാനസിക നിലവാരമൊക്കെ മനസ്സിലാക്കാൻ പറ്റി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.